പാർലമെന്റ് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഇടുക്കിയിലെ മുഖ്യ പ്രചാരണ വിഷയങ്ങളിലൊന്നാണ് വിനോദസഞ്ചാര മേഖലയിലെ വികസനം. ഗ്രാമീണ ടൂറിസം മേഖലയ്ക്ക് കേന്ദ്ര സർക്കാർ നൽകുന്ന പരിഗണനയും പ്രാധാന്യവും ഉപയോഗപ്പെടുത്തണമെന്നും ഇതിനായി തെരഞ്ഞെടുക്കപ്പെടുന്ന പാർലമെന്റ് അംഗം മുൻകൈയെടുക്കണമെന്നുമാണ് ഉയരുന്ന ആവശ്യം.
വിനോദസഞ്ചാരികളുടെ പറുദീസ എന്നാണ് ഇടുക്കി അറിയപ്പെടുന്നത്. സ്വർഗതുല്യമെന്ന് വിശേഷിപ്പിക്കാവുന്ന പ്രകൃതിയൊരുക്കിയ ഒട്ടനവധി ഇടങ്ങളാണ് ഇടുക്കിയിലുള്ളത്. എന്നാൽ ഇവയുടെയൊന്നും വിനോദസഞ്ചാര സാധ്യത പാതി പോലും വിനിയോഗിച്ചിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ടൂറിസം മേഖലയ്ക്കായി കേന്ദ്ര സർക്കാർ നടപ്പാക്കുന്ന സ്വദേശി ദർശൻ പോലുള്ള പദ്ധതികൾ ഇടുക്കിയിൽ നടപ്പാക്കണമെന്നും ഇതിനായി ഇവിടെ തെരഞ്ഞെടുക്കപ്പെട്ടു വരുന്ന പാർലമെന്റ് അംഗം മുൻകൈയെടുക്കണമെന്നുമാണ് ഇവിടെയുള്ളവരുടെ ആവശ്യം.
കേന്ദ്ര സർക്കാർ നടപ്പാക്കുന്ന സ്വദേശി ദർശൻ പരിപാടിയും അതുപോലെ തന്നെ കേരള സർക്കാർ കേരളത്തിലെ ടൂറിസം വകുപ്പ് മന്ത്രി പ്രത്യേകമായി ശ്രദ്ധ ചെലുത്തി നടപ്പാക്കിക്കൊണ്ടിരിക്കുന്ന പ്രാദേശിക ടൂറിസം വികസന പദ്ധതിയുമൊക്കെ ഇതിന് കരുത്തേകുന്നതാണ്. എങ്കിൽ കൂടി നമ്മുടെ ഈ പാർലമെന്റ് നിയോജക മണ്ഡലത്തിൽ നിന്ന് ഇന്ത്യൻ പാർലമെന്റിലേക്ക് തിരഞ്ഞെടുക്കപ്പെടുന്ന ജനപ്രതിനിധികൾ ഈ മേഖലയെ ശ്രദ്ധിക്കാൻ തയ്യാറായെങ്കിൽ മാത്രമേ ഇവിടെ ടൂറിസം മേഖല വികസിക്കുകയുള്ളൂ. മാത്രമല്ല, ഒരുപക്ഷെ ഇന്ത്യയുടെ ടൂറിസം മേഖലയിലെ വരുമാനം വർദ്ധിപ്പിക്കുമെന്ന് മാത്രമല്ല, ഈ മേഖലയിൽ ധാരാളം ആളുകൾക്ക് തൊഴിൽ നൽകുവാനും അതുപോലെ തന്നെ ഇടുക്കിയുടെ വിവിധ മേഖലകളിലെ പ്രാദേശികമായ ഉൽപ്പന്നങ്ങൾക്ക് ദേശീയമായിട്ടും അന്തർദേശീയമായിട്ടുമുള്ള ശ്രദ്ധ നേടിയെടുക്കുവാനും നമുക്ക് ഈ ഒരു പ്രവർത്തനങ്ങൾ കൊണ്ട് കഴിയണം. അതുകൊണ്ട് തന്നെ ടൂറിസവും ഈ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ വളരെ പ്രാധാന്യത്തോടു കൂടി ചർച്ച ചെയ്യുന്ന ഒരു വിഷയമായി മാറിയിട്ടുണ്ട്.
വർഷത്തിൽ എല്ലാ ദിവസവും നിറസമൃദ്ധമായ ജലാശയങ്ങൾ, പതഞ്ഞൊഴുകുന്ന വെള്ളച്ചാട്ടങ്ങൾ, പ്രകൃതിയൊരുക്കിയ പുൽമേടുകളും മൊട്ടക്കുന്നുകളും കോടമഞ്ഞും ചന്ദനത്തോപ്പുകളും തുടങ്ങി മനമയക്കും കാഴ്ചകളുടെ കലവറയായ ഒട്ടനവധി ഇടങ്ങൾ ഇടുക്കിയിലുണ്ട്. ഇവയെല്ലാം വികസനം കൊതിക്കുന്നുവെന്നതാണ് യാഥാർത്ഥ്യം.
ലോക ഭൂപടത്തിൽ ശ്രദ്ധ നേടിയിട്ടുള്ള മൂന്നാറ്, വാഗമൺ, തേക്കടി പോലെയുള്ള ടൂറിസ്റ്റ് കേന്ദ്രങ്ങൾ ഈ ജില്ലയിലുണ്ട്. പക്ഷേ ഇനിയും എത്രയോ അധികം കൂടുതൽ കൂടുതൽ ജനങ്ങളെ ആകർഷിക്കാൻ കഴിയുന്ന വിദേശ രാജ്യങ്ങളിൽ നിന്നുള്ളതും സ്വദേശത്തുള്ളതുമായിട്ടുള്ള ആളുകൾക്ക് ധാരാളമായി എത്തിച്ചേർന്ന വിനോദ മേഖല എന്ന നിലയിൽ വികസിപ്പിച്ചെടുക്കാൻ കഴിയുന്ന ധാരാളം ഇടങ്ങൾ ഇടുക്കിയിലുണ്ട്.
മൂന്നാർ, വാഗമൺ, തേക്കടി തുടങ്ങി ലോക ടൂറിസം ഭൂപടത്തിൽ ഇടം പിടിച്ച നിരവധി ഇടങ്ങൾ ഇവിടെയുണ്ട്. എന്നാൽ ഇതിലുമപ്പുറം മികച്ച വിനോദസഞ്ചാര കേന്ദ്രങ്ങളാക്കി ഉയർത്തിക്കൊണ്ടുവരാൻ സാധ്യതയുള്ള നൂറുകണക്കിന് കേന്ദ്രങ്ങൾ വേറെയും ഇടുക്കിയിലുണ്ട്. ഇത്തരം സ്ഥലങ്ങളെ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ യോജിച്ചു നിന്ന് ഉയർത്തിക്കൊണ്ടുവന്നാൽ അത് ഇടുക്കിക്ക് മാത്രമല്ല സംസ്ഥാനത്തിനൊട്ടാകെ മികച്ച നേട്ടമുണ്ടാക്കാനാകുമെന്ന് ഉറപ്പാണ്. ക്യാമറമാൻ റൈസൻ ഡി എസിനൊപ്പം രതീഷ് കൃഷ്ണ, ദൂരദർശൻ ന്യൂസ്, ഇടുക്കി.